ലോഹി സാറിന്റെ മകനാണ്. അപ്പോൾ സാറിന്റെ മൂവീസൊക്കെ ഒരുപാട് പേർക്ക് ഒരുപാട് ഫാൻ ഫാൻസ് ഉണ്ട്. ഇപ്പൊ എനിക്കൊക്കെ പേഴ്സണലി ഏറ്റവും ഏഹ്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ തനിയാവർത്തനമാണ്. ഒരു രണ്ട് മൂന്ന് കഥാപാത്രങ്ങളെ എടുത്ത് പറയാനാണെങ്കിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങൾ ഏതൊക്കെയായിരിക്കും?
എടുത്തു പറയലൊരു ബുദ്ധി ഉണ്ട്.
മുപ്പത്തഞ്ച് സിനിമയോളം സൂപ്പർ ഹിറ്റുള്ള
നാൽപ്പത്തഞ്ചോളം സ്ക്രിപ്റ്റ് ഉണ്ട്.
ആ.
അതിനകത്തുനിന്ന് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എടുക്കൽ.
എല്ലാം ഒരുപാട്. ഇപ്പം കന്മദം നോക്കുകയാണെങ്കിൽ അങ്ങനെ ഓരോന്ന് നോക്കുമ്പോഴും അതിനകത്തൊക്കെ ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മളെ സ്ട്രൈക്ക് ചെയ്യുന്നില്ലേ?
ഉം.
അപ്പോൾ എങ്ങനെ പറയും? പ്രത്യേകിച്ച് ഒരു മോനൂടെ ആകുമ്പോൾ എങ്ങനെ പറയും?
അതെ അതെ.
എന്നാലും ഒരു പേഴ്സണൽ ഫേവറേറ്റ് അങ്ങനെയൊന്നും ഉ- ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അങ്ങനെ ഒരു ഇതെല്ലാം എല്ലാം ഫേവറേറ്റ് ആണ്.
എല്ലാം ഫേവറേറ്റാ.
ഉം.
നമ്മുടെ നമ്മുടെ മൂഡനുസരിച്ചിരിക്കും.
ആഹാ. അത്രയും വലിയൊരു ലെജൻഡറി ഫിലിം മേക്കറിന്റെ മകൻ എന്ന ഒരു- ഒരു ഇതുണ്ട്. അപ്പോൾ ചെറുപ്പം മുതലേ അത് ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണോ എപ്പോഴും വർക്ക് ചെയ്യുന്നത്? സ്റ്റിൽ now അത് പ്ലസ് പോയിന്റ് ആയിട്ട് മാത്രമാണോ വർക്ക് ചെയ്യുന്നത്? അത് ചിലപ്പോഴെങ്കിലും ആം, എന്താ പറയുക, ആളുകൾ അമിതമായിട്ട് പ്രതീക്ഷ വെക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു അമിത പ്രതീക്ഷയുടെ ഭാരങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ എപ്പോഴും എന്താ പറയുക, ഇപ്പം ഞങ്ങൾ ഈ പലയിടത്തും പോയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പലർക്കും അറിയുകയൊന്നുമില്ല ഇന്ന ആളുടെ മകനാണ്.
ഉം.
പിന്നെ ഞങ്ങൾ പൊതുവെ അങ്ങനെ പറയാറുമില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഇതൊരു ബുദ്ധിമുട്ടല്ല.
ഉം.
പിന്നെ അച്ഛനും ജീവിച്ചിരുന്ന ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാരനെ പോലെ തന്നെയാണ് ജീവിച്ചിരുന്നത്.
ഉം.
അച്ഛൻ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്കങ്ങനെ തഴമ്പില്ല.
<laughs>